എന്നാൽ താമസിയാതെ മൂസാ നബി അലൈഹിസ്സലാമിന് ഈജിപ്ത് വിട്ടുപോകേണ്ടി വന്നു. എന്തെന്നാൽ ഫിർഔനിന്റെ വംശജനായിരുന്ന ഒരു കിബിത്തിയെ കൊന്നതിന്റെ പേരിൽ ഫിർഔനിന്റെ അനുയായികൾ ഒന്നടങ്കം മൂസാ നബി അലൈഹിസ്സലാമിന് നേരെ തിരിഞ്ഞു. യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹിസ്സലാം നിരപരാധിയായിരുന്നുവെങ്കിലും മൂസാ നബി അലൈഹിസ്സലാമിനോട് പ്രതികാരം തീർക്കാൻ കിബിത്തി വംശജനായിരുന്ന ഒരു വ്യക്തി തന്നെ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്ന് വിവരം പറയുകയായിരുന്നു. ഇതിനിടയിൽ മൂസാ നബി അലൈഹിസ്സലാം നാടുവിട്ട് ഒരു താഴ്വരയിലെത്തിയിരുന്നു. അവിടെ വെച്ച് ഫിർഔനിന്റെ കൊട്ടാരത്തിലെ മാഷിത്വാ ബീവിയുടെ ഭർത്താവ് ഹസ്കീലിനെ കണ്ടുമുട്ടി. അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഗുണകാംക്ഷിയും ശുദ്ധനും ഭക്തനുമായിരുന്നു. ഫിർഔനിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കാത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് മദിയനിലേക്ക് പോകാനും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ആവശ്യം പോലെ തിരിച്ചു വരാനും പറഞ്ഞു. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം മദിയനിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഷുഐബ് നബി അലൈഹിസ്സലാമുമായി പരിചയപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളായ സഫൂറ ബീവിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഈ വിവരങ്ങളൊന്നും തന്നെ പിന്നീട് ഈജിപ്തുകാർ അറിഞ്ഞിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അസാന്നിധ്യം വളർത്തുമ്മയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ അസ്വസ്ഥയാക്കി. എന്നാൽ അദ്ദേഹം മദിയനിൽ ഉണ്ടെന്നും വിവരം രഹസ്യമാക്കി വെക്കണമെന്നും ഹസ്കിയിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹായോട് പറഞ്ഞിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈ തിരോധാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. 10 വർഷത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ തിരിച്ചെത്തി. മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ട ആസിയ ബീവി റളിയല്ലാഹു അൻഹ അതീവ സന്തുഷ്ടയായി. മുൻപുള്ളതിനേക്കാൾ പക്വതയും അസാധാരണമായൊരു ദിവ്യത്വവും മൂസാ നബി അലൈഹിസ്സലാമിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് വ്യക്തമായി. മദിയനിൽ നിന്നും വരുന്ന വഴിക്ക് മൂസാ നബി അലൈഹിസ്സലാമിന് തൂർസീന പർവ്വതത്തിൽ നിന്നും അല്ലാഹു തആല വഹി നൽകുകയും പ്രവാചകത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. സഹോദരൻ ഹാറൂനിലും ഈ ദിവ്യത്വം ദർശിച്ചിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹായുമായുള്ള ഒരു രഹസ്യ സംഭാഷണത്തിനു ശേഷം ഇരുവരും ഫിർഔനിന്റെ സവിധത്തിലെത്തി. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔനിന്റെ മുന്നിൽ ചെന്ന് ദൃഢസ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ നിന്റെ റബ്ബിന്റെ ദൂതരാണ്. തടവുകാരായ ഇസ്രായേൽ വംശജരെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഇനി അവരെ ശിക്ഷിക്കാൻ പാടില്ല. നിന്റെ നാഥന്റെ സന്നിധിയിൽ നിന്നുള്ള ദൃഷ്ടാന്തവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സന്മാർഗം അനുധാവനം ചെയ്തവർക്ക് മാത്രമേ സമാധാനം കൈവരൂ. സത്യമാർഗം എത്തിച്ചിട്ടും അതിൽ നിന്ന് പിന്തിരിഞ്ഞവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് നാഥനിൽ നിന്നും ദിവ്യ സന്ദേശം ലഭിച്ചിരിക്കുന്നു. ഫിർഔനിന്റെ ഹൃദയത്തിൽ ശക്തമായാണ് ഈ വാക്കുകൾ പതിച്ചത്. ഇതുവരെ എന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ ഒരുവൻ തന്നെ ധിക്കരിക്കുകയോ? അതിനു പുറമെ താനല്ലാത്ത ഒരു ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഫിർഔന് സാധ്യമായിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിനോട് താക്കീതെന്ന നിലയിൽ ഫിർഔൻ പറഞ്ഞു, ഈ അബദ്ധവാദത്തിൽ നിന്നും നീ പിന്തിരിയണം, അല്ലാത്ത പക്ഷം കടുത്ത ശിക്ഷയ്ക്ക് നീ വിധേയനാകും. ഇതുവരെ ഫിർഔനിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കാത്ത ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് മനസ്സിലായി. കൊട്ടാരത്തിലെത്തിയ ശേഷം മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകത്വം ലഭിച്ച വിവരം പറഞ്ഞിരുന്നു. പിന്നീട് മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന് മുന്നിൽ നടത്തിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ അള്ളാഹുവിന്റെ സത്യമാർഗത്തിലേക്ക് വരാൻ അവരുടെ ഹൃദയം വെമ്പൽ കൊണ്ടു. മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ ഞാൻ വിശ്വസിച്ചുവെന്ന് മനസ്സിൽ ഉൾക്കൊണ്ട് അവർ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നു.
മൂസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിക്കുന്ന പ്രഥമ വ്യക്തിയാവാൻ കഴിഞ്ഞതിൽ അവർ ആത്മനിർവൃതി പൂണ്ടു. ഏക ഇലാഹിൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് ആദ്യം മുതലേ അവർ മനസ്സിൽ തീരുമാനമെടുത്തിരുന്നു. അള്ളാഹുവിന്റെ മഹത്തായ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രവാചകന്മാരെ എല്ലാ അക്രമങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് അവരുടെ വളർത്തുമ്മയാകാൻ കഴിഞ്ഞതിൽ അവർ ആത്മാഭിമാനം കൊണ്ടു. മൂസാ നബി അലൈഹിസ്സലാമിനു വേണ്ടി അവർ ചാരിതാർത്ഥ്യത്തോടെ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഫറോവയുടെ കൊട്ടാരത്തിലെ ആദ്യ വിശ്വാസി ആസിയ ബീവി റളിയല്ലാഹു അൻഹായായി മാറി. അള്ളാഹു രണ്ട് പ്രവാചകന്മാരെ ഈ സമൂഹത്തിലേക്ക് ഇറക്കിയതിനു പിന്നിലും യുക്തിയുണ്ടായിരുന്നു. കാരണം ഈജിപ്തിലെ അന്നത്തെ അവസ്ഥ അപ്രകാരമായിരുന്നു. മുൻകഴിഞ്ഞ പ്രവാചകരെല്ലാം ബഹുദൈവ വിശ്വാസികളെ ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കാനായാണ് നിയോഗിക്കപ്പെട്ടത്. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാമിന് നേരിടാനുള്ളത് ഫിറഔൻ എന്ന ദൈവവാദിയെയാണ്. അവന് മുന്നിൽ സാഷ്ടാംഗം നമിക്കുന്ന ഒരു ജനവിഭാഗത്തെയാണ്. അവരെ അള്ളാഹുവിന്റെ സത്യസന്ദേശത്തിലേക്ക് ക്ഷണിക്കുക എന്ന തീവ്ര ദൗത്യമാണ് മൂസാ നബി അലൈഹിസ്സലാമിലും സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാമിലും നിക്ഷിപ്തമായത്. മാത്രമല്ല, ഫിർഔനിന്റെ ക്രൂര ഭരണത്തിൽ അടിമകളായി നിലകൊള്ളുന്ന ഇസ്രയേൽ വംശജരെ മോചിപ്പിക്കുക എന്ന കർത്തവ്യവും കൂടിയുണ്ടായിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ ഹൃദയം ഇലാഹി ചിന്തയിൽ മുഴുകി. സത്യദീൻ വളരണമെന്നും ഫിർഔനിന്റെ അക്രമഭരണം അവസാനിപ്പിച്ച് ഈജിപ്തിൽ സമാധാനം പുലരണമെന്നും അവർ ആഗ്രഹിച്ചു. എന്നാൽ അവരോട് പൊരുതാനോ ഉപദേശിക്കാനോ തനിക്കാവില്ലെന്ന് ആസിയ ബീവി റളിയല്ലാഹു അൻഹ ഉൾക്കൊണ്ടു. കാരണം സ്ത്രീ എന്ന തന്റെ വ്യക്തിത്വം അതിനനുവദിക്കുന്നില്ല എന്നവർ മനസ്സിലാക്കി. എന്നാലും ഏകനായ അള്ളാഹുവിനോട് സത്യദീൻ വളരാനും ഫിർഔനിന്റെ അക്രമഭരണം അവസാനിക്കാനും അവർ ദുആ ചെയ്തു. മാത്രമല്ല, കൊട്ടാരത്തിൽ തനിക്കനുഭാവമുള്ളവരോട് ഇസ്ലാമിനെ കുറിച്ച് പറയാനും അവർ തീരുമാനിച്ചു. അങ്ങനെ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ഏകദൈവ വിശ്വാസത്തെ പോറ്റി വളർത്താൻ അവർ തുടങ്ങി. ഫിർഔനിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന മാഷിത്ത ബീവിയോട് താൻ ഇസ്ലാം സ്വീകരിച്ച വിവരം അവർ തുറന്നു പറഞ്ഞു. ആസിയ ബീവി റളിയല്ലാഹു അൻഹ മാഷിത്ത ബീവിയോട് പറഞ്ഞു, മാഷിത്ത, ഈ ലോകം നശ്വരമാണ്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ല. സൃഷ്ടിപൂജ അള്ളാഹുവിന്റെ മുന്നിൽ വലിയ കുറ്റമാണ്. ഏകനായ അള്ളാഹുവിന് മാത്രമേ സാഷ്ടാംഗം നമിക്കാവൂ. ദീർഘനാളത്തെ വിദേശവാസത്തിനു ശേഷം മൂസാ നബി അലൈഹിസ്സലാം തിരിച്ചു വന്നത് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശവുമായിട്ടാണ്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഈ സന്ദേശം കേട്ട മാഷിത്ത ബീവിയുടെ മനസ്സ് മാറി. മാത്രമല്ല, മൂസാ നബിയിൽ അവർക്ക് നേരത്തെ തന്നെ നല്ല മതിപ്പുണ്ടായിരുന്നുവല്ലോ. തന്റെ ഭേദമാകാത്ത വെള്ളപ്പാണ്ട് സുഖമായത് മൂസാ നബിയുടെ ഉമിനീര് കൊണ്ടായിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ സംസാരം കേട്ട് മാഷിത്ത ബീവിയുടെ മനസ്സിന് ഈമാനികാവേശം കൈവന്നു. താമസിയാതെ തന്നെ മാഷിത്ത ബീവി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അള്ളാഹുവല്ലാതെ ആരാധ്യനില്ലെന്നും മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും അവർ മനസ്സിൽ ഉൾക്കൊണ്ടു. ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് മുമ്പിൽ തന്റെ വിശ്വാസം പ്രകടമാക്കാനും അവർ മറന്നില്ല.
മാഷിദ ബീവിക്ക് പിന്നാലെ ഭർത്താവായ ഹസ്കീലും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം ആദ്യം തന്നെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുഭാവിയായിരുന്നു. ഹസ്കീൽ എന്നവർ ഇടയ്ക്കിടെ മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെടുകയും അറിവ് നേടുകയും അതെല്ലാം തന്നെ രഹസ്യമായി ആസിയ ബീവിക്കും മാഷിത ബീവിക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും പലതവണ കൊട്ടാരത്തിലെത്തി ഫിർഔനിനും അനുചരന്മാർക്കും സത്യസന്ദേശം എത്തിച്ചു നൽകി. എന്നാൽ അവയൊന്നും ഉൾക്കൊള്ളാതെ മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ശത്രുഭാവം വെച്ചു പുലർത്താനാണ് അവർ ശ്രമിച്ചത്. മൂസാ നബി അലൈഹിസ്സലാമിനെ വകവരുത്താൻ മന്ത്രിമാർ ചേർന്ന് തീരുമാനിച്ചു. അതേസമയം തന്നെ മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ ജനതയ്ക്കിടയിൽ പ്രബോധനം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ഇലാഹി ചിന്തയിലേക്ക് ക്ഷണിക്കുകയും പണ്ഡിതരുടെയും നിലാരംബരുടെയും പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുഅ്ജിസത്ത് അഥവാ അത്ഭുതം കാട്ടി ജനങ്ങളുടെ വിശ്വാസം കരസ്ഥമാക്കി. അങ്ങനെ വലിയ വിഭാഗം ഇസ്രായേൽ ജനത ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് പിന്നിൽ അണിനിരന്നു. ഇതെല്ലാം കണ്ട് കോപാകുലനായ ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. ഫിർഔൻ മന്ത്രിമാരോടും സൈനികരോടും ചൂടുപിടിച്ച ചർച്ചകൾ നടത്തി. മന്ത്രിയായ ഹാമാനെ ഇതിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചു. ഈ ചർച്ചകളെല്ലാം തന്നെ മാഷിത ബീവിയുടെ ഭർത്താവായ ഹസ്കീൽ ശ്രദ്ധിച്ചു. വിവരം അദ്ദേഹം മൂസാ നബിയോട് അറിയിക്കുകയും രക്ഷപ്പെടാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാം പൂർവാധികം ശക്തിയോടെ അള്ളാഹുവിന്റെ സത്യദീൻ പ്രചരിപ്പിക്കാൻ സധൈര്യം മുന്നോട്ട് വന്നു. അള്ളാഹുവിന്റെ ദീനിന് അവൻ സംരക്ഷണം നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടെ മൂസാ നബി അലൈഹിസ്സലാം പ്രബോധന രംഗത്ത് ഉറച്ചു നിൽക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈ ഉറച്ച തീരുമാനം ഹസ്കീലിന്റെയും ഈമാനികാവകാശം ഉണർത്തുകയാണ്. ആത്മവിശ്വാസത്തോടെ ഹസ്കീൽ എന്നവർ ഫിർഔനിന്റെ മുന്നിൽ വന്നു പറഞ്ഞു, എന്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിച്ച് നിങ്ങളെ സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വന്ന ഒരു വ്യക്തിയെ നിങ്ങൾ വധിക്കുകയോ? തന്റെ വാദത്തിന് തെളിവാകുന്ന ദൈവദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം സമർത്ഥിച്ചിട്ടുണ്ടല്ലോ. ഇനി അദ്ദേഹം കളവ് പറയുകയാണെങ്കിൽ അതിന്റെ ഫലം അദ്ദേഹം അനുഭവിക്കുക തന്നെ ചെയ്യും. സത്യമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയ ശിക്ഷ നിങ്ങളിൽ വന്നു ഭവിക്കുകയും ചെയ്യും. മുൻഗാമികൾക്ക് വന്നുപെട്ട ശിക്ഷയിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു ഒരിക്കലും മനുഷ്യനോട് അക്രമം ഉദ്ദേശിക്കുന്നില്ല. അവന്റെ കൽപ്പനയ്ക്ക് വഴിപെടാത്തവന് അന്ത്യനാളിൽ കടുത്ത ശിക്ഷ തന്നെയുണ്ടാകും. നിങ്ങളുടെ അന്ത്യമൂർത്തി എനിക്കു തന്നെ ഭയമാകുന്നു. ഞാൻ ഏക ഇലാഹിൽ വിശ്വസിക്കുന്നു. നിശ്ചയം മൂസ അവന്റെ പ്രവാചകനാണെന്നും ഞാൻ അംഗീകരിക്കുന്നു. ഇത്രയും പറഞ്ഞ് അദ്ദേഹം നിർത്തി. കൊട്ടാരമാകെ കോരിത്തെരിച്ചു. അടങ്ങാത്ത ദേഷ്യം കൊണ്ട ഫിർഔൻ ഹസ്കീലിനെ പിടിച്ചു കെട്ടാൻ പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹം അപ്രത്യക്ഷനായിരുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അവൻ സംരക്ഷിക്കുക തന്നെ ചെയ്യുമല്ലോ. ഇതിൽ അരിശം പൂണ്ട സൈന്യം അദ്ദേഹത്തിന്റെ പ്രിയതമയായ മാഷിത ബീവിയെ പിടികൂടി. ഭർത്താവ് എങ്ങോട്ടേക്കാണ് രക്ഷപ്പെട്ടതെന്ന് അവർക്കറിയാമെന്നാണ് അവർ ധരിച്ചത്. ഫിർഔൻ അവളെ തുറങ്കലിൽ അടക്കാൻ കൽപ്പിച്ചു. നീചവും ക്രൂരമായ രീതിയിൽ അവർ മാഷിത ബീവിയോട് പെരുമാറി.
എത്ര ശ്രമിച്ചിട്ടും മാഷിത്ത ബീവിയിൽ നിന്ന് അവർക്ക് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, മാഷിത്ത ബീവിയും ഇസ്ലാം സ്വീകരിച്ച വിവരം സൈന്യമറിഞ്ഞു. അവർ അത് ഫിർഔനിനോട് പറഞ്ഞു. ഇത് കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ ഫിർഔൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. അവളെയും അവളുടെ സന്താനങ്ങളെയും ചുട്ടുകൊല്ലാൻ ഫിർഔൻ കൽപ്പിച്ചു. ചെമ്പ് പലകകൾ പഴുപ്പിച്ച ഭീമൻ കല്ല് ബലിശാലയിൽ.